പിന്നെ ജിമ്മിയും പോയി, ഹോപ്പേട്ടൻ പോയി, നമ്മുടെ തേക്കുട്ടൻ പോയി, ജിന്നേട്ടൻ പോയി, എന്തിനാ പറയണത്, ജൂണേട്ടൻ വരെ പോയി. എന്നിട്ടും കൂക്കിന്റെ റെക്കോർഡ് തകർക്കാൻ ആർക്കും കഴിഞ്ഞില്ല.
ഓ എടാ കൂക്കി, നിന്നെ ഞങ്ങൾ സമ്മതിച്ച്.
സമ്മതിച്ചല്ലോ. എന്നാലേ നെക്സ്റ്റ് ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഈ ഗെയിമിൽ ആ സാധനം പിടിച്ച് ഞാൻ ജയിച്ചാ എനിക്ക് ഒരു പെട്ടി ബനാന മിൽക്ക് വേണം.
ഓ കൊള്ളാലോ. അപ്പൊ നീ അല്ലാതെ വേറെ ആരെങ്കിലും ജയിച്ചാലോ?
അവര് ജയിച്ചാ എന്താ, അവര് ജയിക്കും. അവര് ബർത്ത്ഡേ ബോയ് എന്നല്ലല്ലോ, ഞാനാണല്ലോ ബർത്ത്ഡേ ബോയ്.
ഓ ആയിക്കോട്ടെ തമ്പ്ര, എന്നാ നമുക്ക് ഗെയിം തുടങ്ങിയാലോ?
ഓക്കെ.
അതെ, ഫസ്റ്റ് ഞാൻ തന്നെ പോണം. ഞാനിപ്പോ ഒന്ന് കഴിഞ്ഞ് നിക്കല്ലേ. എടാ ജൂണെ, നീ ഇങ്ങനെ സ്റ്റാമിന ഇല്ലാത്തവനെ പോലെ സംസാരിക്കല്ലേ. സ്റ്റാമിന ഇല്ലാത്തവനെ പോലെ അല്ല, സ്റ്റാമിന ഇല്ലാത്തോണ്ടാണ് പറയണത്. ഓ ദൈവമേ, ഞാൻ ഇതിന്റെ മേലെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ആ സാധനം പിടിക്കണല്ലേ. ജൂണെ, നമ്മുടെ ടാർസ് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ചാടിക്കോട മുത്തേ. ഓ എന്റെ ടാർസ് ഭഗവാനെ, സ്പൈഡർമാൻ ഭഗവതി ഭഗവതികളെ എന്നെ കാത്തുള്ളേ. ജൂണെ നീ കലക്കിയടാ. ആ ഇവനിത് ചെയ്തില്ലേ, അപ്പൊ ഈ സംഭവം ഈസി ഔട്ടോ. കൂക്കി എന്റെ ബനാന മിൽക്ക് പോയിട്ടോ.
അതെങ്ങനെ പോകും? ഞാൻ ജയിച്ചാൽ എനിക്ക് തരണമെന്നല്ലേ പറഞ്ഞത്, അല്ലാതെ മറ്റുള്ളവർ ജയിച്ചാൽ എനിക്ക് തരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഓ എന്റെ ടാർസ് ഭഗവാൻ, ഈ കൊരട്ടടക്കേണ്ട അഹങ്കാരം തീർക്കാൻ ഇവൻ ഇതിലൊന്ന് തോറ്റു തരണേ എന്ന് ഞാൻ മൗഗ്ലിക്കാട്ടിൽ വന്ന് പ്രാർത്ഥനയിരിക്കാം.
ജിന്നേട്ടത് വലിയ പണിയൊന്നുമല്ല തോന്നുന്നുണ്ട്. തവളച്ചാട്ടം ചാടണ പോലെ ചാടിയാ മതി. എങ്ങനെയാ? ഇങ്ങനെയല്ലേ? ആ അങ്ങനെ ചാടിയാ മതി. അപ്പൊ ഏട്ടന്മാരെ, ഞാൻ പോയി ജയിച്ചിട്ട് വരാട്ടോ. വേഗം എനിക്കുള്ള ബനാന മിൽക്കിന്റെ പെട്ടി ഒരുക്കി വെച്ചോ. ഓക്കെ, അപ്പൊ എത്ര ദൂരല്ലേ ഉള്ളൂ? സ്പൈഡർമാൻ, സ്പൈഡർമാൻ,
നീ തോറ്റട കുക്കി, നിന്റെ അഹങ്കാരം കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചത് എന്റെ ടാർസ് ഭഗവാൻ എന്നെ കാത്ത് എന്റെ പ്രാർത്ഥന കേട്ട്.
ശരി, ടാർസ് ഭഗവാനെ പ്രാർത്ഥിക്കാതെ ചാടിയത് കൊണ്ടാണ് ഞാൻ ജയിക്കാഞ്ഞത്. എന്റെ ബനാന മിൽക്ക് പോയി.
ഓക്കെ മക്കളെ, ജിന്നേട്ടൻ ചാടാൻ പോവാണേ.
ജിന്നേട്ടാ, തവളച്ചാട്ടം ഓർമ്മല്ലേ?
ഓർമ്മ ഉണ്ട് മുത്തേ. പിന്നെ ടാർസ് ഭഗവാനെ വിളിക്കാൻ മറക്കണ്ട കേട്ടോ ജിന്നേട്ടാ. ഈ ജന്മണ്ടെങ്കി ഞാൻ മറക്കില്ലടാ. എന്റെ ടാർസ് ഭഗവാനെ എന്നെ കാക്കണേ, കാത്തടാ കാത്ത, എന്റെ ടാർസ് ഭഗവാനെ കാത്തടാ.
And next contestant, Jimin Park Jimin.
ജിമിനെ പ്രാർത്ഥന മുഖ്യം പറ്റില്ല, മറക്കണ്ട. ടാർസ് ഭഗവാനെ, മൗഗ്ലി അമ്മച്ചിയേ. എനിക്ക് പിടുത്തം കിട്ടി. ചേ, ഇതിപ്പോ എല്ലാരും പിടിക്കണ്ടല്ലോ, കൂക്കി മാത്രമാണല്ലോ ഇത്ര നേരമായിട്ട് പിടിക്കാത്ത. സാറിലിട്ടത് കൂക്കി കുറച്ചേരം മാറി ഇരുന്ന് കരഞ്ഞു. ശ്ശോ, ഇതെന്താ എനിക്ക് തിരിയാൻ പറ്റണില്ല. ടാർസ് ഭഗവാനെ വിളിച്ചിങ്ങോട്ട് തിരിയടാ ഹോപ്പേ.
ഹോപ്പേട്ടാ ജയിക്ക്, എന്നിട്ട് ഈ കൂക്കി മുയലിനെ കാണിച്ചു കൊടുക്ക്, നമുക്ക് ജയിക്കാൻ പറ്റുന്നേ.
ഓക്കേടാ മുത്തേ, എന്റെ ടാർസ് ഭഗവാനെ കിട്ടിയടാ, എനിക്ക് കിട്ടി. ദേ മുത്തേ, ഇനി നിന്റേതാണ് പ്രതീക്ഷ, നീ അത് ഊതിക്കൊടുത്തല്ലോ.
എടാ ദേ ശ്വാസം വലിച്ചെടുത്ത് ചാടാൻ നോക്ക്. എന്റെ ദൈവമേ, ശ്വാസം വലിച്ചത് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. എടാ പേടിക്കണ്ടടാ, ടാർസ് ഭഗവാനെ വിളിച്ച് ചാടാൻ നോക്ക്. അപ്പൊ ടാർസ് ഭഗവാൻ എന്റെ പകരം ചാടുവോ? അവന്റെ ആസ്ഥാനത്തിൽ ഒരു ചാടി പറച്ചില്. നീ ചാടില്ലെങ്കിൽ ചാടണ്ടടാ. എടാ എനിക്ക് പേടിയായിട്ടാടാ. ഇത്ര പേടിയാണെങ്കിൽ നീ എന്തിനാ അതിന്റെ മേലേക്ക് വലിഞ്ഞു കേറിയത്? ഞാൻ കേറിയതല്ലല്ലോ, നിങ്ങളെല്ലാരും കൂടി കേറാൻ പറഞ്ഞല്ലേ. ഓ എന്നാ കരയാതെ വേഗം ചാടാൻ നോക്ക്. എന്റെ ടാർസ് ഭഗവാനേ, ചാടട്ടെ. മൗഗ്ലി ഭഗവതിയേ. ഇവനിത് ഒച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, ചാടുന്ന എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്.
ദേ കിടക്കണ ഈ കിണ്ടിയും വെള്ളവും. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കണ്ടസ്റ്റന്റ് സുഖേട്ടന്റെ ചാട്ടം കൂടി കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകുന്നതാണ്. ഞാൻ ചാടണോ? ഞാൻ ചാടാൻ നമുക്ക് ഇവിടുന്ന് പോയിക്കൂടെ? സുഖേട്ടൻ മാനം കളയല്ലേ, ഈ തേനക്കുടന്റെ മാനം പോയി നിൽക്കാണ്. സുഖേട്ടനാണെങ്കിൽ ഞങ്ങൾ ആകെപ്പാടുള്ള വള്ളി. ഓ, നിന്റെയൊക്കെ വള്ളി അതെന്റെ കാലിൽ കൂടെ ചുറ്റിപ്പോ. എന്താ പറഞ്ഞേ? ഞാൻ ചാടാൻ പോവാടാ. ഞാൻ ചാട്. ടാർസ് ഭഗവാനേ. ആ, പിടുത്തം കിട്ടിയെടാ, പിടുത്തം കിട്ടി. അപ്പൊ ഓക്കെ, ഞങ്ങളെ ബർത്ത്ഡേ സർപ്രൈസും ചെലവൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകാൻ പോവാണ്. ഇനി ഇതേക്കുറിച്ച് നിന്റെ ഒരു അഭിപ്രായം എന്താ? എനിക്കെന്താ അഭിപ്രായം? പൊട്ട, നിന്റെ ബർത്ത്ഡേ അല്ലേ കഴിഞ്ഞത്. അപ്പൊ ഞങ്ങൾ തന്ന ഈ ഒരു സർപ്രൈസ് നിനക്ക് ഇഷ്ടായോ ഇല്ലേന്നാണ് ഞാൻ ചോദിച്ചത്. അതന്നെ, നിനക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഇഷ്ടായിട്ടുണ്ടാവും ഞങ്ങൾക്ക് അറിയാം. എന്നാലും നിന്റെ ഒരു അഭിപ്രായം ഇവിടെ പറയണല്ലോ. യെസ് യെസ്, അങ്ങനെ നീ പറഞ്ഞാലേ നെക്സ്റ്റ് ടൈം ഇങ്ങനെയൊക്കെ നിനക്ക് സർപ്രൈസ് തരാൻ ഞങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലോ? അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നിനക്ക് സർപ്രൈസ് ഉണ്ടാവില്ല, നിനക്ക് കേക്ക് മുറി ഉണ്ടാവില്ല, നിന്റെ ബർത്ത്ഡേ ആഘോഷം ഒന്നും ഉണ്ടാവില്ല. ശ്ശോ, അങ്ങനെ പറയാൻ പാടില്ല. എനിക്ക് നിങ്ങൾ തന്ന ബർത്ത്ഡേ സർപ്രൈസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഒരു ബർത്ത്ഡേ സർപ്രൈസ് എന്റെ ജന്മത്തിൽ ആദ്യമായിട്ടോ. അതുകൊണ്ട് അടുത്ത കൊല്ലം ഇതിനേക്കാളും വലുത് എനിക്ക് തരണേ.